പക്ഷികൾക്ക് തണ്ണീർക്കുടമൊരുക്കി കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ നല്ല പാഠം വിദ്യാർത്ഥികൾ. വേനൽ ചൂട് കൂടുകയും ജലാശയങ്ങൾ വറ്റിവരളുകയും ചെയ്തതോടെയാണ് പക്ഷികൾക്ക് തണ്ണീർക്കുടമൊരുക്കി വിദ്യാർത്ഥികൾ പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ പാഠം രചിച്ചത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് വിദ്യാർത്ഥികൾ പക്ഷികൾക്ക് ദാഹജലം ഒരുക്കി വയ്ക്കുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമൺ തണ്ണീർക്കുടം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപികയുടെ ചുമതല വഹിക്കുന്ന ജിജിമോൾ എബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സഹജീവികളോടുള്ള കരുതലും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം പ്രകൃതിയോടുള്ള പ്രതിബദ്ധതയുടെ സന്ദേശവുമാണ് വിദ്യാർത്ഥികൾ നൽകുന്നത്. സ്കൂളിലും പരിസരങ്ങളിലുമായി പതിനെട്ട് സ്ഥലങ്ങളിൽ കുട്ടികൾ പക്ഷിമൃഗാദികൾക്കുള്ള കുടിവെള്ളം ഒരുക്കി വെച്ചു. എല്ലാ കുട്ടികളും അവരവരുടെ വീടുകളിലും ചെറിയ പാത്രങ്ങളിൽ വെള്ളം ഒരുക്കി വയ്ക്കുകയും വേനൽക്കാലം തീരുന്നതുവരെ അത് തുടരുകയും ചെയ്യാൻ അധ്യാപകർ നിർദ്ദേശിച്ചു.
കൊള്ളുന്ന ഈ മധ്യ വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ മനുഷ്യനും മൃഗങ്ങൾക്കുമെല്ലാം ജലത്തിന്റെ ആവശ്യം കൂടി വന്നിരിക്കുന്ന സമയമാണ്. സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി പ്രകൃതി സ്നേഹത്തിന്റെ വലിയ അടയാളവും പ്രചോദനവും ഉൾക്കൊണ്ടുകൊണ്ട് കിളികൾക്ക് തണ്ണീർ തടം എന്ന പദ്ധതിയുമായി കുട്ടികൾ ഇന്ന് തയ്യാറാക്കിയ ഈ പരിപാടി ഏറ്റവും സ്തുത്യർഹമാണ്. സഹജീവികളോടും പക്ഷിമൃഗാദികളോടുമുള്ള നമ്മുടെ സ്നേഹവും വാത്സല്യവും പ്രകടമാക്കിക്കൊണ്ട് ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കൂളിന്റെ പരിസരങ്ങളിൽ കിളികൾക്ക്, പ്രത്യേകിച്ച് പക്ഷികൾക്കും പറവകൾക്കുമൊക്കെ വെള്ളം കുടിക്കുവാനായി ഉള്ള സാഹചര്യങ്ങൾ കുട്ടികൾ ഒരുക്കിയിരിക്കുന്നു.
School staff secretary Biju C J, Nallapadam coordinator Lijimol Abraham, Jino Thomas, Binsimol Joseph, Mathew Philip, Pinky Joy, Simi John തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.